ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ലേയിലെ സെൻട്രൽ ഏഷ്യൻ മ്യൂസിയത്തിലെ മ്യൂസിയത്തിലാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ leh പാലസ് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിതിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് അമ്പത് രൂപ ആണ് ഫീ. രാവിലെ പത്ത് മണി മുതൽ ഏഴ് മണി വരെയാണ് സന്ദർശക സമയം. എന്തായാലും നമുക്കിതിലെ കാഴ്ചകളൊക്കെ കാണാം. ഇത് ഇനാഗ്രേറ്റഡ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. മിസ് മെഹബൂബ മുഫ്തിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഉള്ളിലേക്കൊന്ന് പോകാം. ഈ ഈ museum കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചൊരു മ്യൂസിയമാണ്. ഇതിനകത്ത് രണ്ട് ഇരുവശങ്ങളിലായിട്ട് ഒരുപാട് ഫോട്ടോസ്, ലേയുടെ ലഡാക്കിലെ പഴയകാല ഫോട്ടോസ് ഇവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇരുപത് ട്വൻറ്റീത്ത് സെഞ്ചുറിയിലുള്ള ഫോട്ടോസ്, പിന്നെ ആ ഒരു leh ബസാറിൻ്റെ ഫോട്ടോ പഴയ, അങ്ങനെയുള്ള കുറേ ഫോട്ടോസ് കാര്യങ്ങൾ, പിന്നെ യാക്ക്, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും അതുപോലെ തന്നെ കത്തികൾ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ, പഴയകാല ഉപകരണങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന ഇരുമ്പിൻ്റെ പൂട്ടുകളാണ്, പലതരത്തിലുള്ള പൂട്ടുകൾ. മുമ്പ് ലാമയൊരു മൊണസ്ട്രിയുടെ ആ ഒരു ഫോട്ടോ ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ എടുത്ത ഫോട്ടോ ആട്ടത്. നല്ല ഒരുപാട് ഫോട്ടോസ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ടൗൺ പ്ലാൻ ഇതെന്താ അറിയാം എനിക്ക് റംഷാത്തെ? നമുക്കല്ല അറബി അറിയുന്നത്. എന്താ സംഭവം പറ, അറിയോ? ഓക്കെ, അത് റംഷാദ് നോക്കട്ടെ. ഇത് ബ്രോൺസിൽ നിർമ്മിച്ച എണ്ണ വിളക്കാണ്. മുമ്പ് ഉപയോഗിച്ചിരുന്ന കാശ്മീരി ഓയിൽ ലാമ്പ്, പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന വിളക്കുകളാണ്. എയർഫോഴ്സ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. ഇരുപതാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന ഒരു വൂഡൻ പ്രയർ വീലാണ് കേട്ടോ ഇത്. ടിബറ്റൻസാണിത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്, ടിബറ്റൻ ബുദ്ധമതക്കാർ. സുർണ എന്ന് വിളിക്കുന്ന ഒരു പ്രത്യേകതരം മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആണ് കേട്ടോ ഇത്. ഒരു വയലിൻ പോലെയുള്ള ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ കർഡുംഗ്ല പാസിൻ്റെ ഒരു ഫോട്ടോ ആണിത്. അമ്പാ, അടിപൊളിയാണല്ലോ. അത് നടന്നായിരുന്നു പോയത്. ഇപ്പോൾ റോ ഇപ്പോൾ റോഡ് വന്നത്, ആ സമയത്ത് റോഡൊന്നുമില്ലായിരുന്നു. ആ സമയത്തുള്ളൊരു ഫോട്ടോ ആണിത്. ലേ ടൗണിൻ്റെ ഒരു ബസാറിൻ്റെ ഒക്കെ ഒരു മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടിരിക്കുന്നു.
ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകൾ കാണാം. ഇതാ ലഡാക്കിലെ ട്രഡീഷണൽ ഉൽപ്പന്നമായ കാർപ്പറ്റ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് കാർപ്പറ്റാണ് കേട്ടോ. നമുക്ക് ലേയിൽ നിന്ന് വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ കാശ്മീരിലൊക്കെ പോയാൽ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഈ കാർപ്പറ്റ് എന്ന് പറയുന്നത്. ഈ ലഡാക്കികൾ കുതിരേൻ്റെ മുകളിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ ഇത് ഈ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഈ ഒരു മുറിയിൽ മുഴുവൻ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത് ആ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്. പല തരത്തിലുള്ള പാത്രങ്ങൾ, അതുപോലെ തന്നെ ചായ പാത്രങ്ങളും ഒക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. മോങ്ടോ എന്നാണ് ഈ ഒരു പാത്രത്തിൻ്റെ പേര് കേട്ടോ. ഒരു പ്രത്യേക പേരൊക്കെയാണ് ഒരു പാത്രത്തിന്. പലതരം വാളുകൾ ഇവിടെ ആ കാലത്ത് ഉപയോഗിച്ചിരുന്ന വാളുകളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഇത് സമാവർ, നമ്മുടെ നാട്ടിലൊക്കെയുള്ള സമാവറല്ലേ, അതിൻ്റെ ഒരു വേറൊരു രൂപം. ഇത് ചെമ്പ് കൊണ്ടാണ് കേട്ടോ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു ക്ലോക്ക് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന ക്ലോക്കാണ് കേട്ടോ. ഇത് വൈൻഡ് ചെയ്ത് ഉപയോഗിക്കുന്ന ക്ലോക്കാണ്. ഇതൊക്കെ നമുക്ക് പരിചയമുള്ള സാധനമാണ് കേട്ടോ. അബാക്കസ് ഇപ്പോഴും കുട്ടികൾ ഉപയോഗിക്കുന്നൊരു സാധനമാണ് അബാക്കസ്. ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു അബാക്കസാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ട്രഡീഷണൽ ഡ്രസ്സാണിത് ലഡാക്കികളുടെ. തീയൊക്കെ സൂക്ഷിച്ചിരുന്ന പാത്രമാണിത്. ഇതിനൊരു പേരുണ്ട്, എന്താണെന്നറിയോ? ലുജു. ലുജു എന്ന് പറഞ്ഞൊരു ട്രഡീഷണൽ പാത്രമാണിത്. നമ്മുടെ ലാമ്പ് കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത് കയറാട്ടത്. ഈ ഒരു museum മൂന്ന് നിലകളിലാട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ ചായപാത്രങ്ങളാണ്, പല ടൈപ്പിലുള്ള ചായപാത്രങ്ങൾ. മനോഹരമായൊരു പരവതാനി, ഇത് നല്ല പഴക്കമുള്ളതാണ്. പിന്നെ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സുകൾ, കത്തി, കത്തികൾ, ലൈറ്റർ, അന്ന് ഉപയോഗിച്ചിട്ടുണ്ട് ഉപയോഗിച്ചിരുന്ന ലൈറ്റർ, മെഡിസിൻ കിറ്റാട്ടത്. മരുന്ന് പാത്രങ്ങളാണ്. മരുന്ന് മെഡിസിൻ കിറ്റ് തുകലുകൊണ്ടുണ്ടാക്കിയ ടിബറ്റൻ മെഡിസിൻ കിറ്റ്. ഇത് വെള്ളമൊക്കെ സൂക്ഷിക്കുന്നതാണെന്ന് തോന്നുന്നു. Horn container, horn water container, ആ വെള്ളം സൂക്ഷിക്കുന്നത്. ഇത് കുതിരപ്പുറത്തിരിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്, ടിബറ്റൻ ടൈപ്പ്. ഇങ്ങനത്തെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല ഈ ഒരു ടൈപ്പ്. ഇതൊരു ടിബറ്റൻ ഡ്രമ്മാണ്. പിന്നെ ഓയിൽ ലാമ്പ്, പ്രാർത്ഥന ബുക്ക് വെക്കുന്ന, പ്രെയർ ബുക്ക് വെക്കുന്ന ചെറിയൊരു ടേബിളാണ്. പ്രെയർ വീൽ കണ്ടോ, നല്ല പഴക്കമുള്ള പ്രെയർ വീല്. കറക്ക ഫോൺ കറങ്ങുന്നുണ്ടല്ലേ, ഫോൺ കറക്കാൻ പറ്റുന്നത്. ഇനി നമ്മളിപ്പോൾ പോകുന്ന മൂന്നാമത്തെ നിലയിലേക്കാണ്. ഇതിൻ്റെ സ്റ്റെപ്പൊക്കെ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സൈഡ് വോളൊക്കെ കരിങ്കല്ല് കൊണ്ട്. മൂന്നാമത്തെ നിലയിലൊരു ബാൽക്കണി പോലെയാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ലഡാക്കിൻ്റെ leh പട്ടണത്തിൻ്റെ സൗന്ദര്യം കാണാം.
അയ്യോ രസമുണ്ട്. ആ ഇതിനകത്തൊരു മുറിയുണ്ട്. ഇതിനകത്ത് കുറേ ഗ്രന്ഥങ്ങളാണ് പഴയ കാലത്ത് സൂക്ഷിച്ചിട്ടുള്ളത്. ടിബറ്റൻ ബുക്ക്, പലതരം ബുക്കുകളിലെ hand written painted by gold chronology of from Hazrat Adam. അമ്പ, ഇതൊക്കെ കയ്യെഴുത്തുകളാണ് കേട്ടോ. കാലിഗ്രാഫിക് മുഗൾ പീരീഡിലുള്ള കയ്യെഴുത്ത് ഗ്രന്ഥങ്ങളാണ് ഇതൊക്കെ. നല്ല വിലമതിക്കുന്ന ഗ്രന്ഥങ്ങളാണിത്. ഇതൊക്കെ അങ്ങനത്തെ ഹോളി സ്റ്റെഫ്. ത്ത നിലയിലും കംപ്ലീറ്റ് ഉള്ളത് പലതരം ഗ്രന്ഥങ്ങളാണ്, കയ്യെഴുത്ത് ഗ്രന്ഥങ്ങൾ. പണ്ട് കാലത്ത് പത്തൊമ്പതാം അധികവും പത്തൊമ്പതാം നൂറ്റാണ്ടിലൊക്കെ എഴുതിയിരുന്ന കയ്യെഴുത്ത് ഗ്രന്ഥങ്ങളാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്.
ഇതൊക്കെ ഖുറാനല്ലേ?
ഖുർആൻ അല്ലേ? അതൊക്കെ ഖുർആൻ അല്ലേ? Okay okay. ഈ ഒരു പുസ്തകങ്ങളൊക്കെ ഖുർആനാണെന്നാണ് റംഷാദ് പറയുന്നത്. റംഷാദിന് അറബി അറിയുന്നതുകൊണ്ട് ഖുർആൻ കയ്യെഴുത്ത് പ്രതികളല്ലേ? അതെ അതെ അതെ, അതാണ്.
ഇത് കോൺട്രിബ്യൂട്ട് ചെയ്തത് മറ്റേ ജാമി മസ്ജിദിലാണ്,
ആ
ഗമ്പൈ മസ്ജിദ്.
ഓക്കെ. ഇത് പള്ളിയിലെ മിമ്പറാണ്. ഞാൻ സിംഹാസനം എന്ന് പറഞ്ഞ മിമ്പറാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ ഇമാം ഉപയോഗിച്ചിരുന്ന മിമ്പറാണിത്. പരവതാനിയും ഒക്കെ അതുപോലെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട് ആ ടൈമിലുള്ള. ഇത് പുറത്തേക്കുള്ള കാഴ്ചയാണ് കേട്ടോ. ഇവിടെ ഒരു മസ്ജിദ് ഉണ്ട്. ഇതിനടുത്ത് തന്നെയാണ് leh പാലസ് സ്ഥിതി ചെയ്യുന്നത്. ഇതാന്ന് കാണാം leh പാലസിൻ്റെ ഒരു വ്യൂ ഇവിടുന്ന് കാണാം. ആ ഇതിൻ്റെ പുറകിൽ, മസ്ജിദിൻ്റെ പുറകിൽ കാണുന്നതാണ് leh പാലസ്. കാഴ്ചകളെ കണ്ട് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. നല്ല കുത്തനെയുള്ള കോണിപ്പടികളാണ്.
ഇവിടെ വുഡ് കൊണ്ട് ഉണ്ടാക്കിയ പോലെ അല്ലേ?
ഊടൻ അല്ലേ? ഊടൻ.
വാ, ഇതുണ്ടോ?
ആ അയ്യോ, ഒരു വാക്ക് വേ ഉണ്ട്. ഒരു മരം കൊണ്ടുണ്ടാക്കിയ നല്ല രസമുണ്ട്. പുറത്തേക്ക് ഇതിലേ ഇറങ്ങിപ്പോവല്ലേ.
ആണ് ഈ മ്യൂസിയത്തിൻ്റെ പുറത്തുള്ള കാഴ്ച, പുറത്തുനിന്നുള്ള വ്യൂ. ഈ ഒരു കോണിപ്പടിയിൽ നമ്മൾ ഇറങ്ങി താഴോട്ടേക്ക് വന്ന് മൂന്ന് തട്ടുകളിലായിട്ട് കിടക്കുന്ന മനോഹരമായൊരു മ്യൂസിയമാണ്. പക്ഷേ സന്ദർശകർ കുറവാണ്. ഇങ്ങനെയൊരു museum ഇവിടെയുള്ള കാര്യം പെട്ടെന്ന് നമ്മളെ ശ്രദ്ധയപ്പെടില്ല. എന്നാലും നല്ല രസമുണ്ട്. ലഡാക്കിൻ്റെ ഒരു ചരിത്രം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു അടിപൊളി മ്യൂസിയമാണ്. ഹായ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. നമ്മളിപ്പോൾ ഇനി ലേ പാലസിലേക്കാണ് പോകുന്നത്. ലേ പാലസിലെ വീഡിയോ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.